Bigg Boss Malayalam season 6 അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. അടുത്തയാഴ്ചയോടുകൂടി ഗ്രാൻഡ് ഫിനാലെ നടക്കും. ഇതോടെ ബിഗ് ബോസ് ഷോയെപ്പറ്റിയും അവശേഷിക്കുന്ന മത്സരാർത്ഥികളെപ്പറ്റിയുമുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ. തുടക്കത്തിൽ ജനകീയമാവാൻ ഈ സീസൺ സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ചർച്ചകളിലും ബിഗ് ബോസ് നിറഞ്ഞു നിൽക്കുകയും ചെയ്തു. ഇടയ്ക്ക് ഗുരുതരമായ ചില ആരോപണങ്ങൾ വന്നെങ്കിലും അതും ഷോയെ ബാധിച്ചില്ല. എന്നാൽ ആറാം സീസൺ പ്രേക്ഷകരെ പ്രീതിപ്പെടുത്തിയോ എന്ന ചോദ്യത്തിന് ഉത്തരവുമായി എത്തിയിരിക്കുകയാണ് പ്രേക്ഷകർ. ബിഗ് ബോസ് ആരാധകരുടെ ഗ്രൂപ്പിൽ പങ്കുവച്ച ഒരു കുറിപ്പിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. bigboss malayalam സീസൺ 2 മുതൽ കാണാറുണ്ട്. കോവിഡ് കാരണം ബോറടിച്ചു കാണാൻ തുടങ്ങിയതാണേലും ഇഷ്ടപ്പെട്ടതിനാൽ എല്ലാ ദിവസവും മുടങ്ങാതെ കണ്ടിരുന്നു. സീസൺ 6 കാണാൻ തുടങ്ങിയതും ഏറെ പ്രതീക്ഷയോടെയാണ്. എന്നാൽ തുടക്കം മുതൽ തന്നെ എന്തൊക്കെയോ പന്തികേട് തോന്നി. ഒരു മാസമായപ്പോഴേക്കും വളരെ ബോറിംഗായി അനുഭവപ്പെട്ടു. ആരുടെയൊക്കെയോ അനാവശ്യ ഇടപെടലുകൾ ഷോ വീണ്ടും നിരാശ ഉണ്ടാക്കി. jasmin അർഹതയില്ലാത്ത പ്രാധാന്യം കൊടുക്കുന്നതും വീട്ടിൽ നിന്ന് വിളിച്ച് സംസാരിക്കാൻ അനുവദിച്ചതും അത് പുറത്തറിയിക്കാതിരിക്കാൻ ശ്രമിച്ചതും ഈ ഷോയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്തു. അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ സീസൺ 6 കാണുന്നത് നിർത്തി. കാഴ്ചക്കാരുടെയോ വോട്ട് ചെയ്യുന്നവരുടെയോ ഇഷ്ടം കണക്കിലെടുക്കാതെ മറ്റാരുടെയോ താല്പര്യത്തിനു വേണ്ടി മാത്രം മുന്നോട്ട് പോകുന്ന ഒരു ഷോയാണ്. ഇതുവരെ വന്നതിൽ വച്ച് ഏറ്റവും വൾഗർ കണ്ടന്റ് മാത്രം ടെലികാസ്റ്റ് ചെയ്ത് ആനന്ദം കണ്ടെത്തുന്ന പിന്നണി പ്രവർത്തകർ. കാരണം പലരും ഈ സീസൺ പകുതിക്ക് മുന്നേ വെച്ച് കാണുന്നത് നിർത്തിയെന്ന് അറിയാൻ കഴിഞ്ഞു. സിബിൻ, Akhil marar എന്നിവരുടെ തുറന്നു പറച്ചിലുകൾ സത്യമാണെന്ന് ഒരുപാട് ആളുകൾക്ക് അനുഭവപ്പെട്ടു. പിന്നാലെ പുറത്തുവന്ന പല കാര്യങ്ങളും jasmin എന്ന കണ്ടസ്റ്റന്റിനെ ഷോയിൽ നിലനിർത്താൻ വേണ്ടി ചില ആളുകൾ പ്ലാൻ ചെയ്യുന്നതിന് തെളിവായിരുന്നു. ഗബ്രി പുറത്തായ ശേഷം ഗ്രൂപ്പുകളിൽ jasmin അനുകൂല പോസ്റ്റുകളുടെ എണ്ണം കൂടി. വാക്കും പ്രവൃത്തിയും പതിവ് പോലെ കൈവിട്ടു പോകുമ്പോഴും അതൊന്നും എപ്പിസോഡിൽ വരാതെ എഡിറ്റേഴ്സ് jasmin കാത്തുകൊണ്ടേയിരുന്നു. എത്ര വെളുപ്പിക്കാൻ നോക്കിയാലും സ്വന്തം സ്വഭാവം മാറ്റാൻ jasmin കഴിയില്ല. പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയല്ല, മറിച്ച് പഠിച്ചതും ശീലിച്ചതും അങ്ങനെയാണ്. അത് മാറാൻ പ്രയാസമാണ്. സ്വന്തം അച്ഛനെ വകവെക്കാതെ വിവാഹമുറപ്പിച്ച ആളെ കുറിച്ചാലോചിക്കാതെ നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് ടൈറ്റിൽ നേടാനും അത്രയ്ക്ക് തരം താഴാൻ കുറച്ചൊന്നും തൊലിക്കട്ടി പോരാ. ഇനി പറയാനുള്ളത് jasmin PR ടീംസിനോടല്ല. നിങ്ങൾ വാങ്ങുന്ന കൂലിക്കുള്ള പണി ആണല്ലോ നിങ്ങൾ ചെയ്യുന്നത്. എന്നാൽ വളരെ കുറച്ചെങ്കിലും റിയൽ ആളുകൾ jasmin വേണ്ടി വാദിക്കാറുണ്ട്. അവരോടാണ്. പുറത്തു വിവാഹം ഉറപ്പിച്ചതോ കാമുകൻ അല്ലെങ്കിൽ ഭാര്യ ഉള്ള ആൾ ആണ് നിങ്ങളെങ്കിൽ ഇതുപോലൊരു പബ്ലിക് ഷോയിൽ പോയി അവിടെ കാണുന്ന ഒരാളെ കെട്ടിപ്പിടിച്ചും ഉമ്മ വെച്ചും കടിച്ചും മറ്റും പലതും കാണിച്ചും എങ്ങനെയും കപ്പെടുത്താൽ മതി എന്ന മനോഭാവമുള്ളവരാണോ?
ആണെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ശരിയാണെന്നും പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം jasmin ജീവിക്കാൻ പഠിച്ച പെണ്ണാണെന്ന് പറയുന്ന ആരാധകരും ഉണ്ട്. നല്ലതോ മോശമോ പബ്ലിസിറ്റി എന്ന കാര്യം അവൾക്ക് നന്നായി അറിയാം. ബിഗ് ബോസിൽ 100 ദിവസം നിൽക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം, ഇൻ്റർവ്യൂ, ഉദ്ഘാടനം, ചാനൽ പരിപാടികൾ, പരസ്യം, യൂട്യൂബ് വരുമാനം, ഇങ്ങനെ ഈ വർഷം അവൾ കുറഞ്ഞത് 2 കോടിയെങ്കിലും സമ്പാദിക്കും. കൂടാതെ ഭാഗ്യമുണ്ടെങ്കിൽ സീരിയലിലോ സിനിമയിലോ ചാൻസും കിട്ടും. ബിഗ് ബോസ് കാരണം ഒരു ചെക്കൻ പോയെങ്കിൽ അതേ ബിഗ് ബോസ് കാരണം 100 ചെക്കന്മാർ വേറെ പിന്നാലെ വരും. ഈ കാണുന്ന സോഷ്യൽ മീഡിയയിലെ ഹേറ്റ് ക്യാമ്പയിൻ കൊണ്ടൊന്നും തളർന്നു പോകുന്ന ടൈപ്പ് പെണ്ണല്ല അവളെന്നാണ് മറ്റൊരു ആരാധകൻ പറയുന്നത്.